ലോഹത്തകിടിൽ മനോഹരമായ ചിത്രങ്ങൾ കൊത്തിയെടുക്കുന്ന മെറ്റൽ എൻഗ്രേവിംഗ് ശ്രദ്ധേയനായി മാറുകയാണ് കഞ്ഞിക്കുഴിയിലെ കൊച്ചുമിടുക്കനായ അബിൻ കൃഷ്ണ. നിരവധി ചിത്രങ്ങളാണ് അബിൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ഇടുക്കി കഞ്ഞിക്കുഴിയിലെ അഞ്ചാം ക്ലാസ്സുകാരനാണ് അബിൻ. കഞ്ഞിക്കുഴി SNUP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ അബിൻ 2 വർഷക്കാലമായി മെറ്റൽ എൻഗ്രേവിംഗിൽ ശ്രദ്ധിക്കുന്നു. പഠനത്തിലും കലാപരമായ പ്രവർത്തനങ്ങളിലും മിടുക്കനായ അബിന്റെ മെറ്റൽ എൻഗ്രേവിംഗ് ഏറെ ശ്രദ്ധേയമാണ്. ചെറിയ ഉളികൾ ഈ കുഞ്ഞിക്കൈകൾക്ക് വഴങ്ങുന്നു. ഉപജില്ലാ തലത്തിൽ അബിൻ കൃഷ്ണ ഒന്നാം സ്ഥാനം നേടി. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും പ്രോത്സാഹനം അബിനുണ്ട്. ഉജ്ജ്വല ബാല്യ പുരസ്കാരത്തിന് അബിൻ അപേക്ഷിച്ചിട്ടുണ്ട്. കഞ്ഞിക്കുഴി മാമ്പള്ളി ദിലീപിന്റെയും ഷൈനിയുടെയും രണ്ടു മക്കളിൽ ഇളയവനാണ് അബിൻ കൃഷ്ണ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അനുഷ് കൃഷ്ണയാണ് അബിന്റെ സഹോദരൻ. മെറ്റൽ എൻഗ്രേവിംഗിന് ഹൈസ്കൂൾ തലത്തിൽ മാത്രമേ ജില്ലാതല, സംസ്ഥാനതല മത്സരങ്ങളുള്ളൂ. UP വിഭാഗത്തിന് ഉപജില്ലാ വരെയാണ് മത്സരങ്ങളുള്ളത്. ഭാവിയിൽ ഒരു കലാകാരനായി മാറണമെന്നും മെറ്റൽ എൻഗ്രേവിംഗ് നന്നായി ശ്രദ്ധിച്ച് ഹൈസ്കൂൾ തലത്തിലെത്തുമ്പോൾ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും സമ്മാനങ്ങൾ തേടണമെന്നാണ് അബിന്റെ ആഗ്രഹം. Kerala Vision News, Idukki.